ചെമ്പാനം കാട്ടിൽ ഒരു മഞ്ഞക്കിളി താമസിച്ചിരുന്നു. ഒരു ദിവസം അത് തീറ്റ തേടി പോവുകയായിരുന്നു. അപ്പോഴാണ് നിറയെ പഴങ്ങളുള്ള ഒരു മരം അതിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഹായ്, എന്തുമാത്രം പഴങ്ങളാണ് ഈ മരത്തിലുള്ളത്. കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ.
മഞ്ഞക്കിളി പഴങ്ങൾ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടേക്ക് ആ മരത്തിൽ താമസിക്കുന്ന കുട്ടിക്കുരങ്ങൻ വന്നത്. തന്റെ പഴങ്ങൾ തിന്നുന്ന മഞ്ഞക്കിളിയെ കണ്ട കുരങ്ങന് ദേഷ്യം വന്നു.
ഏയ്, ഇത് എന്റെ മരമാണ്. ഇതിലെ പഴങ്ങൾ തിന്നാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. പൊയ്ക്കോ ഇവിടുന്ന്.
ഇത് കേട്ട മഞ്ഞക്കിളിക്ക് വിഷമമായി.
എന്നോട് ക്ഷമിക്കണം, ഞാൻ കൊതി കൊണ്ട് കഴിച്ചു പോയതാ.
കുട്ടിക്കുരങ്ങനോട് ക്ഷമ പറഞ്ഞ് മഞ്ഞക്കിളി അവിടുന്ന് പറന്നുപോയി. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. മഞ്ഞക്കിളിക്ക് വീണ്ടും ആ പഴങ്ങൾ കഴിക്കണമെന്ന് തോന്നി.
ഹോ, ആ കുട്ടിക്കുരങ്ങന്റെ മരത്തിലെ പഴങ്ങളുടെ രുചി ഇപ്പോഴും നാവിൽ നിന്ന് പോയിട്ടില്ല. എന്താ അത് കഴിക്കാനുള്ള ഒരു വഴി ഇപ്പോൾ? ആ കുരങ്ങനില്ലാത്ത സമയം നോക്കി അവിടേക്ക് പോകാം. എന്നിട്ട് വയറ് നിറച്ച് പഴങ്ങൾ കഴിക്കാം.
മഞ്ഞക്കിളി തന്റെ കൊതി സഹിക്കാൻ കഴിയാതെ പഴങ്ങൾ കഴിക്കാൻ പോയി. മഞ്ഞക്കിളി കുരങ്ങനില്ലാത്ത സമയം നോക്കി പഴങ്ങൾ കഴിക്കാൻ തുടങ്ങി. എന്നാൽ ആ സമയം കുട്ടിക്കുരങ്ങൻ അവിടെ എത്തി. തന്റെ പഴങ്ങൾ കട്ടിത്തിന്നുന്ന മഞ്ഞക്കിളിയെ കണ്ട കുട്ടിക്കുരങ്ങന് ദേഷ്യം വന്നു. അവൻ അവിടെയുണ്ടായിരുന്ന ഒരു കല്ലെടുത്ത് മഞ്ഞക്കിളിക്ക് നേരെ ഒരേറ് കൊടുത്തു. ഏറുകൊണ്ട മഞ്ഞ
ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇക്കാര്യം നമുക്ക് സിംഹരാജനെ അറിയിക്കാം. അതെ അതെ, അങ്ങനെയെങ്കിലും അവനൊരു പാഠം പഠിക്കട്ടെ.
മൃഗങ്ങളെല്ലാവരും സിംഹരാജന്റെ അടുത്തേക്ക് പുറപ്പെട്ടു. എന്തു പറ്റി? എല്ലാവരുമുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നമുണ്ട് സിംഹരാജാവേ, അങ്ങ് അതൊന്ന് പരിഹരിച്ചു തരണം. ഈ കുട്ടിക്കുരങ്ങന്റെ മരത്തിലെ പഴങ്ങൾ കഴിക്കുകയായിരുന്നു ഈ മഞ്ഞക്കിളി. ഇത് കണ്ട ഈ കുട്ടിക്കുരങ്ങൻ ദേഷ്യം വന്ന് കല്ലെടുത്ത് മഞ്ഞക്കിളിയുടെ ചിറകൊടിച്ചു. ഇപ്പോൾ അതിന് പറക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഓഹോ, അങ്ങനെയാണല്ലേ. എടാ കുട്ടിക്കുരങ്ങ, നിന്നെ പറ്റി ഒരുപാട് പരാതി വരാറുണ്ട്. ഈ മഞ്ഞക്കിളിയെ ഉപദ്രവിച്ചതിന് എന്തായാലും നീ ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
അയ്യോ, അത് വേണ്ട സിംഹരാജാവേ, എനിക്കതിൽ പരാതിയൊന്നുമില്ല. എന്റെ ഭാഗത്തും തെറ്റുണ്ട്. കുട്ടിക്കുരങ്ങന്റെ സമ്മതമില്ലാതെ ആ മരത്തിലെ പഴങ്ങൾ ഞാൻ കഴിക്കരുതായിരുന്നു.
എങ്കിൽ നിന്റെ മുറിവ് ഭേദമാകുന്നതുവരെ ഈ കുരങ്ങൻ നിന്നെ പരിചരിക്കട്ടെ. എന്താ കുട്ടിക്കുരങ്ങ, നിനക്ക് സമ്മതമല്ലേ?
മഞ്ഞക്കിളിയുടെ മുറിവ് മാറുന്നത് വരെയും ഞാൻ നോക്കിക്കൊള്ളാം രാജാവേ.
അങ്ങനെ രാജാവിന്റെ വിധിപ്രകാരം മഞ്ഞക്കിളിയെ കുരങ്ങൻ തന്റെ മരത്തിലൊരു ഇടം നൽകി പരിചരിച്ചു. 2 ദിവസം കൊണ്ട് മഞ്ഞക്കിളിയുടെ മുറിവെല്ലാം മാറി.
നന്ദിയുണ്ട് കുട്ടിക്കുരങ്ങ, എന്റെ മുറിവെല്ലാം മാറി. ഇനി ഞാൻ പൊയ്ക്കോളാം. നിന്റെ സമ്മതമില്ലാതെ നിന്റെ പഴങ്ങൾ കഴിച്ചതിന് സോറി. എന്റെ കൊതി കൊണ്ട് കഴിച്ചു പോയതാണ്. ഇനി ഒരിക്കലും നിന്നെ ശല്യപ്പെടുത്താൻ ഞാൻ വരില്ല. അയ്യോ, ക്ഷമ ചോദിക്കേണ്ടത് ഞാനല്ലേ. എന്റെ ദേഷ്യമാണ് എല്ലാത്തിനും കാരണം. നീ എവിടെയും പോവരുത്, നിനക്കിവിടെ കഴിഞ്ഞൂടെ? അത് വേണ്ട കുട്ടിക്കുരങ്ങ, എനിക്കെന്റെ കൂട്ടിലേക്ക് തിരികെ പോയേ പറ്റൂ. പക്ഷേ ഞാൻ നിന്നെ കാണാൻ എന്നും വരും.
മഞ്ഞക്കിളി കുട്ടിക്കുരങ്ങനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും പറന്നുപോയി.